ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല soda palakkad.
ദിവസവും ആയിരക്കണക്കിന് മസാല soda വിൽക്കുന്ന ഒരു കട, അതുമല്ലെങ്കിൽ ആളുകൾ ക്യൂ നിന്ന് മസാല soda കുടിക്കുന്ന ഒരു കട, ഇനി അതുമല്ലെങ്കിൽ ആളുകൾ വീട്ടിലേക്ക് പാഴ്സൽ കൊണ്ടുപോകുന്ന ഒരു മസാല മോര് വിൽക്കുന്ന അല്ലെങ്കിൽ മോര് soda വിൽക്കുന്ന ഒരു കട. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് മദർലാൻഡിലാട്ടോ. മദർലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക പ്രശസ്തി ആർജിച്ച പാലക്കാടൻ മോര് സോഡയാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്നതും കേൾക്കുമ്പോൾ ഒന്നും വിശ്വസിക്കാൻ പറ്റണ്ട അല്ലേ? ഇത് പാലക്കാട് ബിഗ് ബസാറിലാണ് കേട്ടോ. പാലക്കാട് വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇത്.
ആ, പകുതിക്ക് പകുതി, പകുതി soda, പകുതി മസാല.
എന്നോടൊപ്പം ഉണ്ടായിരുന്നത് റിയാസാണ്. റിയാസാണ് ഇവിടെ ഇങ്ങനെ ഒരു മോര് soda ഉണ്ട് എന്നുള്ളത് എന്നോട് പറഞ്ഞത്.
അങ്ങേ എത്രണ്ണമാ?
ഞാൻ നേരെ വലിയങ്ങാടിയിൽ പോയി ഒരു മോര് soda കുടിച്ചു.
ഒന്ന് മതി.
സംഭവം കിടിലൻ സാധനമാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
ആ, എവിടെ വീട് മൂപ്പര്?
മണ്ണാർക്കാട്.
മണ്ണാർക്കാട്. ആ, ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല soda palakkad. ഇതാ പകുതി soda, പകുതി മസാല. മണ്ണാർക്കാട് നിന്ന് എൻ്റെ മദർലാൻഡ് മസാല soda കുടിക്കാൻ ഇവിടെ എത്തിയിട്ടിരിക്കുക. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞാൽ വയറ് വിശപ്പ് കൂടും, ഗ്യാസ് ട്രബിൾ ഉണ്ടായില്ല. അരമണിക്കൂർ കഴിഞ്ഞ് ബിരിയാണി കഴിച്ച് തന്നെ ആകണം കേട്ടാ. മണ്ണാർക്കാട് നമ്മുടെ പാർട്ടി മുതൽ
അവിടെ വന്നിട്ട് തിരിച്ച് വീട്ടിൽ പോയി എന്നാ പറഞ്ഞത്. ചിലപ്പോൾ പിള്ളേർ പറഞ്ഞിട്ടുണ്ടാവും.
കേട്ടാ. ഒന്നും കൂടി തരാം. അത് പകുതിക്ക് പകുതി.
ആരെങ്കിലും വിളിച്ചിട്ട് സ്റ്റേഷനിൽ പോകണമെന്ന്.
എന്ത് ഗ്യാസ് ട്രബിൾ ഉണ്ടെങ്കിലും മാറാനുള്ള സാധനമാണത്. വയറുവേദന, ഗ്യാസ് ട്രബിൾ, നെഞ്ഞെരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മാറാനുള്ളതാണ്. ആട്ടെ, അങ്ങേ എത്ര എണ്ണമാ? ഒന്ന് മതിയാ? ആ ആ ഇതാ മൂന്നെണ്ണം ബോട്ടിലായി കൊടുക്കും.
പാഴ്സൽ എങ്ങനെ കൊടുക്കുക?
ഒരു ബോട്ടിലുണ്ട്.
അത് അടച്ചു കൊടുക്കും.
ആ, അതിപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇതാ മൂന്ന് soda ഇങ്ങനെ പാത്രം. പിന്നെ വേണമെങ്കിൽ ഈ മൊത്തമായിട്ട് മസാല ആയിട്ട് ആർക്കും കൊടുക്കാറില്ല. അങ്ങനെ കച്ചവടക്കാർക്ക് ആർക്കും കൊടുക്കില്ല. വീട്ടാവശ്യത്തിന് വേണമെങ്കിൽ കൊണ്ടുപോകാൻ പറയും. ഇതിപ്പോൾ പോയപാട് കുടിക്കാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണം പാർസലാക്കും, അങ്ങനെ കൊടുക്കും. അതാണ് മസാലയായിട്ട് ആർക്കും കൊടുക്കാറില്ല പറയുന്നത്. മറ്റേ കച്ചവടക്കാർക്ക് മാത്രം കൊടുക്കാറില്ല. ഇങ്ങനെ വീട്ടാവശ്യത്തിനൊക്കെ കേൾക്കുമ്പോൾ soda ഇപ്പം പോയപാട് കുടിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് soda പകുതി പകുതിയേ ഉണ്ടാവുള്ളൂ. ഫുള്ളായിട്ട് സ്ട്രോങ് ആക്കി കൊടുക്കും. അതേപോലെ വാങ്ങിയിട്ട് പോയാലും മസാല വാങ്ങിയിട്ട് പോയാലും ഇത് അത്രയ്ക്ക് soda എടുക്കുക, ഫുള്ളായിട്ട് മസാല ഒഴിക്കുക.
ഞാനപ്പോൾ സ്പോട്ട് ഒന്നുകൂടെ പറയാം. പാലക്കാട് ബിഗ് ബസാർ അഥവാ വലിയങ്ങാടി കേട്ടോ. വലിയങ്ങാടിയിൽ ചെന്ന് ചോദിച്ചാൽ തന്നെ അറിയാം, പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്. ഓക്കെ, പാലക്കാട് വരികയാണെങ്കിൽ ഇപ്പോൾ ലുലു മാളൊക്കെ വന്ന് ലുലു മാളൊക്കെ കാണാൻ വേണ്ടി പാലക്കാട് കറങ്ങാൻ വരുന്നവർ മസ്റ്റായിട്ട് ഇവിടെ ഒന്ന് കയറണം കേട്ടോ.
മൂന്ന് സോഡയെ മൂന്ന് ലെമനോ.